നമുക്ക് ഇന്ന് വൈകുന്നേരത്തോടു കൂടിയാണ് അറിയുന്നത് എന്തൊക്കെയാണ് ഇവരൊക്കെ നമുക്ക് ഇഷ്ടം ഒന്നുമില്ല കൂടുതൽ നമ്മളെ ഇഷ്ടമുള്ളവരായതുകൊണ്ട് എല്ലാ അവർക്കും ഭയങ്കര ഇഷ്ടമായി എന്ന് തന്നെ പറയുള്ളൂ. അവരുടെ സ്നേഹം കിട്ടിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഇപ്പോൾ ഇതിനി ഒരു മെ മെജോറിറ്റിയിലേക്ക് എത്തുന്നത് ഞാൻ ഇതിനു മുമ്പൊക്കെ എൻ്റെ ജീവിതത്തിൽ അനുഭവിച്ചിട്ടുണ്ട്. പ്രേമലു ആണെങ്കിലും റൊമാൻസ് ആണെങ്കിലും ഹൃദയപൂർവ്വം ആണെങ്കിലും എന്തിനു തുടരൂല് പോലും അതെനിക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പൊ ഇതിലെങ്ങനെ ആയിരിക്കും എന്നുള്ളത് ഇനി ഇന്ന് വൈകുന്നേരം വൈകുന്നേരം ആകുമ്പോഴേ ഉറപ്പിക്കാറുള്ളൂ ഇത് ഒറിജിനലാണോ. കഴിഞ്ഞ മൂന്ന് വട്ടവും എനിക്ക് ഈ സംശയം ഉണ്ടായിരുന്നു, ഇത് എത്രത്തോളം ഇത് ലാസ്റ്റ് ചെയ്യും, എത്രത്തോളം ഇത് റിയൽ ആണെന്നുള്ളത്. ഇപ്പോഴും അതേ സംശയത്തിലാണ്. ഇനി വൈകുന്നേരം അറിയാം.
ഈ ഒരു ജോണർ കീപ്പ് ചെയ്യാൻ താല്പര്യമുണ്ടോ?
ഞാൻ ഇതുപോലത്തെ പരിപാടികൾ ഇനിയിപ്പോ ട്രൈ ചെയ്തിട്ടുണ്ട്. ഇപ്പൊ വരാൻ പോകുന്ന സിനിമകളിലൊക്കെ കുറച്ച് ഇമോഷൻസ് ഒക്കെ ഹാൻഡിൽ ചെയ്തിട്ടുണ്ട്. ഇനി അറിയില്ല, ഇത് അതെ ഞാൻ ഇന്ന് വൈകുന്നേരം പറയണ.
പക്ഷെ പ്രേക്ഷകർ കൂടുതലും പറയുന്നത് നിവിൻ ചേട്ടനേക്കാളും കൂടുതൽ സ്പേസും കൂടുതൽ ആ, മൊത്തത്തിൽ കൊണ്ടുപോയേക്കുന്ന സംഗീതേട്ടൻ എന്നാണ്.
എല്ലാവരും ഭയങ്കര, ഞാൻ എനിക്ക് പറയാനുള്ള സിനിമ തന്നെയാണ് നിവിൻ ചേട്ടനെയും. നിവിൻ ചേട്ടനെ ലാസ്റ്റ് നമ്മൾ പടം തീർന്നിറങ്ങുമ്പോ എന്റെ മനസ്സിൽ പിന്നെ നിവിൻ ചേട്ടനാ ആ ലാസ്റ്റ് സീനും ആ ഇമോഷൻസും ലിജോയും കുഞ്ഞും ഒക്കെയാണ്. ഇത് ഓരോരുത്തർക്കും എല്ലാവർക്കും എനിക്ക് എഗെയിൻ നമ്മൾ ട്രാഫിക് കണ്ടിറങ്ങിയതാ ഓർമ്മ തന്നെ. ഞാൻ ട്രാഫിക്കായിട്ട് കമ്പയർ ചെയ്യണല്ല സിനിമ, സിനിമ ഒബ്വിയസ്ലി ഡിഫറെന്റ്. പക്ഷെ ട്രാഫിക് കഴിഞ്ഞ് ഇറങ്ങുമ്പോൾ ഓരോരുത്തർക്കും ഓരോ ക്യാരക്ടേഴ്സിനോടും ഭയങ്കര അടുപ്പവും അവരൊക്കെ നമ്മൾ ഇമോഷണലി കണക്ട് ചെയ്യുക എന്ന് പറയുന്നതാണ്. അപ്പൊ അതിൽ ഞാൻ ഉണ്ടാവട്ടെ, ഈ സിനിമയിൽ ഞാൻ ഉണ്ടാവട്ടെ എന്ന് ആഗ്രഹിക്കുന്നു.